എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നാളെ വിപുലമായ യോഗം വിളിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അതിരൂപത വൈദിക സമിതി, ആലോചനാ സമിതി അംഗങ്ങൾ, ഫൊറോന വികാരിമാർ എന്നിവരുടെ യോഗമാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നാളെ രാവിലെ പത്തിന് അതിരൂപത ആസ്ഥാനത്ത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മാർ പാംപ്ലാനിയുടെ അറിയിപ്പ് ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതിയുടെ ഒരു യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിന് വിളിച്ചു ചേർത്തിരിക്കുന്ന വിവരം അറിയിച്ചിരുന്നല്ലോ. അതിരൂപതയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടുതൽ വിശാലമായ തലങ്ങളിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നതിനാൽ വൈദിക സമിതിയിലെ അംഗങ്ങളോടൊപ്പം ആലോചനാ സമിതി അംഗങ്ങളുടെയും ഫൊറോന വികാരിമാരുടെയും ഒരു സംയുക്ത സമ്മേളനം നാളെ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് അതിരൂപത അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ നിർദ്ദേശപ്രകാരം അതിരൂപതാ കേന്ദ്രത്തിൽ ഇതിനാൽ വിളിച്ചു ചേർക്കുന്നു. മേൽപ്പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെട്ട വൈദികരെല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. നമ്മുടെ അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ ശാശ്വതവും സമാധാനപൂർണവുമായ പരിഹാരം കണ്ടെത്താനുള്ള പരിശ്രമങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാ പ്രശ്നങ്ങളും സഭാത്മകമായ രീതിയിൽ പരിഹരിക്കുന്നതിനു വേണ്ട സംയമനവും വിട്ടുവീഴ്ച മനോഭാവവും എല്ലാവരും പുലർത്തണമെന്നും മാർ പാംപ്ലാനി അഭ്യർത്ഥിക്കുന്നു. അതേസമയം കാലഹരണപ്പെട്ട വൈദിക സമിതി വിളിച്ചുകൂട്ടുന്നതിന് നിയമതടസ്സമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിശാല സമ്മേളനം കൂടുന്നതെന്ന് സഭാ അനുകൂലികൾ ആരോപിച്ചു. വൈദിക സമിതിക്കൊപ്പം ആലോചനാ സമിതിയും ഇല്ലാതായെന്നും വൈദിക പ്രതിനിധികളുടെ യോഗം എന്ന് പറഞ്ഞാൽ നിയമപരമായ വൈതരണികൾ ഉണ്ടാകില്ലെന്ന് കണക്കുകൂട്ടിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.